CPMനെ വെട്ടിലാക്കി SDPIയുടെ വെളിപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിൽ താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാന് പിന്തുണ നൽകിയെന്ന വെളിപ്പെടുത്തലുമായി SDPI രംഗത്തെത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുതെന്ന് SDPIയുടെ പോസ്റ്റർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വി അബ്ദുറഹ്മാൻ ജയിച്ചതെങ്ങനെയെന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് SDPI Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു. വലിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ SDPI UDFിനെയും LDFിനെയും പല ഘട്ടങ്ങളിൽ പിന്തുണച്ചുവെന്ന സൂചനകൾ, വെളിപ്പെടുത്തലുകൾ ഒക്കെയും പുറത്തു വന്നിരുന്നു. ആരെ പിന്തുണയ്ക്കുമെന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ, വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDFിനൊപ്പമെന്ന് SDPI പരസ്യമായി വന്ന് പറയുകയും ചെയ്തതാണ്. അപ്പോഴേക്കും UDF SDPI അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് ആരോപിച്ചതാണ് CPMും LDFിലെ പല പ്രമുഖ കക്ഷികളും. പക്ഷേ ഇപ്പോൾ വി അബ്ദുറഹ്മാനെ വെട്ടിലാക്കി, CPMനെ വെട്ടിലാക്കി SDPIയുടെ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നു. താനൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി വി അബ്ദുറഹ്മാന് പിന്തുണ നൽകിയെന്ന വെളിപ്പെടുത്തലാണ് SDPI നടത്തുന്നത്. അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത് എന്ന് SDPI പോസ്റ്ററിലൂടെ പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വി അബ്ദുറഹ്മാൻ ജയിച്ചതെങ്ങനെയെന്ന് ഓർക്കുന്നത് നല്ലതാണെന്നാണ് SDPIയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, SDPI വെളിപ്പെടുത്തുന്നത് എന്ത്?
കൃഷ്ണരാജ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇവിടെ വി അബ്ദുറഹ്മാൻ ഇവിടെ വിജയിച്ചിരുന്നു. അദ്ദേഹം പിന്നീട് മന്ത്രിയായി. LDFന്റെ സ്വതന്ത്രനായാണ് അദ്ദേഹം മത്സരിച്ചിരുന്നത്. ഈ സമയത്ത് SDPIയുടെ പിന്തുണ അബ്ദുറഹ്മാന് നൽകിയിട്ടുണ്ട് എന്ന് പരോക്ഷമായ ഒരു സൂചനയാണ് SDPI നൽകിയത്. അതായത് നമുക്കറിയാം, VA വിജയരാഘവന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഒരു വിവാദ പ്രസ്താവന. മുസ്ലിം ലീഗ് പിന്നെ ഇവിടെ രാഹുൽ ഗാന്ധി ജയിച്ചത് വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ചാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന വിജയരാഘവൻ നടത്തിയിരുന്നു. ഇത് വലിയ വിവാദമായിരുന്നു. മറ്റു മതമൗലികവാദ സംഘടനകൾ അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. വലിയ രീതിയിൽ ഇത് വിവാദമാക്കി അവർ മാറ്റി. SDPIയും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് PDP അടക്കമുള്ള മറ്റ് മതമൗലികവാദ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവർ വിവിധ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. പലപ്പോഴും തങ്ങളുടെ കൂട്ട് ലഭിച്ചുകൊണ്ടാണ് ഇവിടെ LDF ആണെങ്കിലും പല സമയത്തും UDFും അടക്കം ഇത്തരത്തിൽ വിജയിക്കുന്നത്. പക്ഷേ പിന്നീട് അവർ വിജയിച്ചതിന് ശേഷം അത്തരത്തിൽ അത് മറിച്ചു പറയുകയാണ്, അല്ലെങ്കിൽ അത് തള്ളി അവർ മറ്റു രീതിയിൽ പ്രസ്താവനകൾ നടത്തുകയാണ് എന്നാണ് ഇത്തരത്തിലുള്ള മതമൗലികവാദ സംഘടനകളുടെ നേതാക്കൾ പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ള SDPIയുടെ ഈ ഒരു പ്രസ്താവന, അതായത് എ വിജയരാഘവന്റെ പ്രസ്താവനയെ പിന്തുണച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ രംഗത്ത് വന്നിരുന്നു. വിജയരാഘവൻ പറഞ്ഞത് ശരിയാണ് എന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ ഈ വിഷയത്തിലാണ് ഇപ്പോൾ SDPI അവരുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
വി അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത്, താനൂരിൽ അദ്ദേഹം വിജയിച്ചത് എങ്ങനെയെന്ന് അദ്ദേഹം ഓർക്കണം, അത് ഓർക്കുന്നത് നല്ലതാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് പുറത്ത് ഇറക്കിയിരിക്കുന്നത്. അതായത് വി അബ്ദുറഹ്മാന് കൃത്യമായി തന്നെ ഒരു പിന്തുണ തങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത്. ഈ വിഷയത്തിൽ നമ്മൾ നേരത്തെ വി അബ്ദുറഹ്മാനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം കൃത്യമായൊരു മറുപടി ഈ വിഷയത്തിൽ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മതമൗലികവാദ സംഘടനകളെ എതിർക്കുകയാണ് CPMന്റെ ലക്ഷ്യം, അത് ഇനിയും തുടരും. ന്യൂനപക്ഷ വർഗീയതയെ കടുത്ത രീതിയിൽ തന്നെ എതിർക്കും, അത് CPMന്റെ ഒരു അജണ്ടയാണ്. വർഗീയ ശക്തികളോട് കൂട്ടുചേരില്ല, അതിനെ എതിർക്കുക തന്നെ ചെയ്യും എന്നാണ് വി അബ്ദുറഹ്മാൻ പറഞ്ഞത്. എന്നാൽ SDPIയുടെ ഈ പ്രസ്താവനയിൽ അദ്ദേഹം കൃത്യമായി ഒരു മറുപടി നൽകിയിട്ടില്ല. കൃഷ്ണരാജ്,
ശിവദാസ്, ഈ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. രാഷ്ട്രീയത്തിലെ അണിയറക്കളികൾക്ക് മറ്റൊരു ഉദാഹരണം കൂടിയാകുന്നില്ലേ ഈ വെളിപ്പെടുത്തൽ?
തീർച്ചയായും അധികാരത്തിന് വേണ്ടി ഉള്ള, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത്തരത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ നയങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സമീപനങ്ങൾ CPM സ്വീകരിക്കുന്നു. അധികാരത്തിന് വേണ്ടി അവർ വോട്ടിന് വേണ്ടി ഇത്തരത്തിൽ ഒരു വ്യത്യസ്ത രീതികൾ ആവിഷ്കരിക്കുന്നു, അല്ലെങ്കിൽ മതമൗലികവാദ സംഘടനകളെ കൂട്ടുപിടിക്കുന്നു. നമുക്കറിയാം, മുൻപ് 2016 അടക്കം ഇത്തരത്തിൽ PDPയുടെ ചെയർമാൻ, അന്ന് ചെയർമാൻ കൂടിയായിരുന്ന പല സമയത്തും മദനിയുമായെല്ലാം തന്നെ വേദി പങ്കിട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു പഴയ കാല തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ. അത്തരത്തിൽ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ മത മൗലികവാദ സംഘടനകളുമായി കൂട്ടിച്ചേരുകയും അതോടൊപ്പം തന്നെ അവരുടെ വോട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു. പിന്നീട് പല സമയങ്ങളിലും അവരെ തള്ളിപ്പറയുന്നു. ഇതാണ് ഇപ്പോൾ SDPI സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വോട്ട് ലഭിച്ചതിന് ശേഷം പിന്നീട് തള്ളിപ്പറയുന്ന ഒരു രീതി, അതാണ് ഇക്കാര്യം ആണ് ഇപ്പോൾ SDPI സൂചിപ്പിച്ച ഒരു പ്രധാന കാര്യം. തങ്ങൾ വന്ന വഴി മറക്കരുത് എന്ന് SDPI പറയുമ്പോൾ കൃത്യമായി തന്നെ SDPIയുടെ ഒരു പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്നത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇതിന് മറുപടിയായി വി അബ്ദുറഹ്മാൻ പറഞ്ഞ മറ്റൊരു കാര്യം, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ മത മൗലികവാദ സംഘടനകളുമായി കൂട്ടിച്ചേരുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഗൗരവമായ ഒരു വിഷയം തന്നെയാണ്. കാരണം മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി ഒരു കൂട്ടുകെട്ട് മലപ്പുറം ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് മതമൗലികവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് അല്ലെങ്കിൽ നയമാണ് ലീഗ് സ്വീകരിക്കുന്നത്. ഒരു മതേതര പാർട്ടി എന്ന് ലീഗ് അവകാശപ്പെടുമ്പോഴും കൃത്യമായി തന്നെ മതമൗലികവാദ സംഘടനകളെ ന്യൂനപക്ഷ വർഗീയവാദികളെ പ്രീണിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് അവരെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പലപ്പോഴും അത്തരത്തിൽ അവർ അതിനെ എതിർത്ത് പരസ്യമായി എതിർക്കുകയും രഹസ്യമായി അവരെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രസ്താവനകളുമാണ് മുസ്ലിം ലീഗ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മലപ്പുറം ജില്ലയിൽ ഇത് തുടരുകയാണ്. ഇക്കാര്യവും വി അബ്ദുറഹ്മാൻ സൂചിപ്പിച്ചു. എന്തായാലും മതമൗലികവാദ സംഘടനകളെ വളർത്തുന്ന നയങ്ങൾ തന്നെയാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യക്ഷമായി മറ്റൊരു തരത്തിൽ പറയുമ്പോഴും പരോക്ഷമായി അവരുടെ ഒരു പിന്തുണ പല സമയങ്ങളിലും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം തന്നെ കൃത്യമായി തന്നെ ഇത്തരം സംഘടനകളുടെ വോട്ട് അവർ സ്വീകരിക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. കൃഷ്ണരാജ്.